കുക്കറിൽ എളുപ്പത്തിൽ നമുക്ക് പാലട പായസം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ പാല് ഒരുപാട് തിളപ്പിച്ച് വറ്റിച്ചൊന്നും എടുക്കാതെ നിങ്ങൾ കുക്കറിൽ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് സദ്യയുടെ സ്പെഷ്യലായിട്ടുള്ള നമ്മുടെ പാലട നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് എല്ലാവർക്കും പാലട പായസം ഇതുപോലെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഓണമൊക്കെ അല്ലേ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ പാലട പായസം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു വലിയ കുക്കർ നോക്കി എടുക്കുക കേട്ടോ. ഒരു 5 ലിറ്ററിൻ്റെ കുക്കർ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 1.5 ലിറ്റർ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 1.5 ലിറ്റർ പാലെന്ന് പറയുമ്പോൾ നമ്മൾ 100 ഗ്രാം അടയ്ക്കാണ് കേട്ടോ ഇത് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് വെള്ളം കൂടി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ കുക്കർ എടുക്കുന്ന സമയത്ത് കറിയൊക്കെ വെച്ചിട്ടുള്ള കുക്കറാണെങ്കിൽ നമ്മൾ പാലൊഴിച്ച് കൊടുക്കുമ്പോൾ പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ചോറ് വെക്കുന്ന കുക്കറൊക്കെ ഉണ്ടെങ്കിൽ അതെടുക്കാൻ നോക്കുക. അപ്പോൾ ഞാനിപ്പോൾ ചോറ് വെക്കുന്ന കുക്കറിലാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പാല് നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് നല്ലതുപോലെ തിളച്ചതിന് ശേഷം നമ്മളിനി ഇതിലേക്ക് ആവശ്യമുള്ള മധുരം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഒരു 1.5 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ 1 to 1.25 cup തീർച്ചയായിട്ടും ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ ആ ഒരു കറക്റ്റ് മധുരം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു 1.5 കപ്പ് പഞ്ചസാര എന്ന് പറയുന്നത് കറക്റ്റ് മധുരമാണ്. അപ്പോൾ പാല് നന്നായിട്ട് തിളച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. ജസ്റ്റ് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് സിമ്മിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഒരുപാട് നേരം അങ്ങോട്ട് തിളപ്പിക്കണ്ട, അതുപോലെ പൊങ്ങി പോകാനും പാടില്ല. നമുക്ക് സിമ്മിലേക്ക് ഇട്ടതിന് ശേഷം ഇതൊന്ന് അടച്ച് വെക്കാം. കുക്കർ അടച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് 1 മണിക്കൂർ അങ്ങനെ തന്നെ വെക്കണം. അപ്പോഴാണ് നമ്മുടെ പാല് കറക്റ്റായിട്ട് നമുക്ക് കിട്ടുക. നമ്മളങ്ങനെ ലോ ഫ്ലെയിമിൽ വെച്ചിരുന്നാലും ചില സമയങ്ങളിൽ ഒന്നോ രണ്ടോ വിസിലൊക്കെ അടിക്കാറുണ്ട്. അങ്ങനെ അടിച്ചാൽ കുഴപ്പമൊന്നുമില്ല. അഥവാ നിങ്ങൾക്ക് വിസിലടിക്കുന്ന തോന്നുകയാണെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് സമയം കഴിഞ്ഞിട്ട് വീണ്ടും ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ പാല് റെഡിയായിട്ട് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് അടയൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് കുറച്ച് വെള്ളം ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പാത്രത്തിൽ നമ്മൾ വെള്ളം വെച്ചത് അതുപോലെ ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ അടയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കപ്പ് അടയാണ്, 100 ഗ്രാം അടയാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു അടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ഈ ഒരു അട എന്ന് പറയുന്നത് കുറച്ച് വലിയ തരികളുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ തരികളുള്ളത് എടുക്കുന്നതായിരിക്കും ഒന്നുകൂടി ഒന്ന് ബെറ്റർ. അല്ലെങ്കിൽ നമുക്ക് മട്ടരിയുടെയൊക്കെ കിട്ടാനുണ്ട്, അതാണെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ലതുപോലെ തിളച്ച വെള്ളത്തിലേക്ക് നമ്മളിത് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തിട്ട് 1-2 മിനിറ്റ് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കണം. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അരമണിക്കൂറൊന്ന് അടച്ച് വെക്കാം. അപ്പോഴേക്കും നമ്മുടെ അട നന്നായിട്ട് വെന്ത് കിട്ടും.
അപ്പോൾ അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, നമ്മുടെ അടയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം.
അപ്പോൾ ആദ്യമായിട്ട് പായസമൊക്കെ വെക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഫ്ലോപ്പൊക്കെ ആവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലെയൊക്കെ ഒന്ന് ഫോളോ ചെയ്താൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അപ്പോൾ നമ്മൾ വെള്ളം ഒന്ന് ഇതുപോലെ ഒന്ന് ഊറ്റിക്കളയുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്ന് രണ്ട് തവണ നല്ല തണുത്ത വെള്ളം ഒഴിച്ചിട്ട് കഴുകിയെടുക്കാം. അപ്പോൾ നമ്മുടെ അടയിലുള്ള ആ സ്റ്റാർച്ചൊക്കെ ഒന്ന് പോകാനായിട്ടാണ് കേട്ടോ നമ്മൾ അങ്ങനെ ചെയ്യുന്നത്.
അപ്പോൾ അട നമ്മൾ ഒന്ന് രണ്ട് തവണ നന്നായിട്ട് കഴുകിയെടുക്കണം. എന്നാലാണ് നമ്മൾ പായസത്തിലേക്ക് ഇടുമ്പോൾ ഒരുപാട് അങ്ങോട്ട് കട്ടിയായി പോകാതെ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ.
അപ്പോൾ നമ്മുടെ അടയൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം, അതവിടെ ഇരിക്കട്ടെ. നമ്മൾ പാല് വെച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ ഓഫ് ചെയ്ത് വെച്ചാണ് കേട്ടോ കുക്കർ. അതിൻ്റെ സ്റ്റീം നന്നായിട്ട് പോയതിന് ശേഷമാണ് ഇപ്പോൾ നമ്മൾ തുറക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിലൊക്കെ കുറച്ച് പാലൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടില്ലേ, നമുക്ക് ഒന്ന് രണ്ട് വിസിൽ എനിക്ക് അടിച്ചു കേട്ടോ. അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മുടെ പാൽ എങ്ങനെയായെന്ന് നോക്കാം. പാൽ നല്ല കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ കുക്കറിൻ്റെ സൈഡ്സിലൊക്കെ ഇതുപോലെ ഒന്നും ഇരിക്കുന്നില്ലേ, അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ വിസിലൊക്കെ അടിച്ചപ്പോൾ അതിൻ്റെ പാട പറ്റി പിടിച്ചതാണ് കേട്ടോ. അത് ജസ്റ്റ് ഒരു സ്പൂണ് വെച്ച് നമുക്കൊന്ന് എടുത്തു കൊടുക്കാവുന്നേ ഉള്ളൂ. കുക്കറിൽ നമ്മൾ ഇതുപോലെ പാല് കാച്ചി എടുക്കുന്ന സമയത്ത് അഥവാ പിരിഞ്ഞു പോകുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളതിനുള്ള ഒരു സൊല്യൂഷൻ ഞാൻ വീഡിയോയുടെ ലാസ്റ്റായിട്ട് പറയാം കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കൂ. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് പാലിലേക്ക് നമ്മൾ നേരത്തെ കഴുകി മാറ്റി വെച്ചിരിക്കുന്ന അടയിട്ട് കൊടുക്കാം. ഇനി ഈ ഒരു അട പാലിൽ കിടന്ന് നന്നായിട്ട് വെന്ത് കുറുകി കിട്ടണം. അതാണ് നമ്മുടെ പായസത്തിൻ്റെ പാകം കേട്ടോ. അപ്പോൾ ചിലർക്ക് കുറച്ച് ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയാണ് ആവശ്യമെങ്കിൽ അങ്ങനെ നമുക്ക് എടുക്കാം. കുറച്ച് തിക്കായിട്ട് വേണമെങ്കിൽ അതുവരെ നമ്മൾ ഇതുപോലെ കുറുക്കിയെടുത്താൽ മതി. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. നല്ലതുപോലെ ഞാനിതുപോലെ കുറുക്കിയെടുക്കുന്നുണ്ട്. 20-25 മിനിറ്റ് ആകുമ്പോഴേക്ക് തന്നെ നമ്മുടെ പായസം നല്ലതുപോലെ ഇതുപോലെ കുറുകി കിട്ടും. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു സ്റ്റേജിൽ തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കുറച്ചുകൂടി കട്ടിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടി ഒന്ന് കുറുക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പാലട പായസം നമുക്ക് സദ്യയിലൊക്കെ കിട്ടുന്നത് പോലെ അതേ കളറിലും അതേ രുചിയിലാണ് കേട്ടോ ഈ ഒരു പാലട പായസം ഉള്ളത്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. കുക്കറിൽ നമ്മൾ പാല് കാച്ചി എടുക്കുമ്പോൾ അഥവാ പിരിഞ്ഞ് പോവുകയാണെങ്കിൽ നിങ്ങൾ കുക്കർ ഓഫ് ചെയ്തിട്ട് നല്ലതുപോലെ തണുത്തതിന് ശേഷം ആ ഒരു പാല് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് അതിലേക്ക് നമുക്ക് ഇതുപോലെ അടയിട്ട് കൊടുത്തതിന് ശേഷം പായസം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആ ഒരു പിരിപിരിപ്പൊന്നും ഇല്ലാതെ നമുക്ക് പായസം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ഇനി നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത ശേഷം ലാസ്റ്റായിട്ട് ഇതിലേക്ക് ഒരു സ്പൂണ് നെയ്യോ ഒരു സ്പൂണ് ബട്ടറോ നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു സ്പൂൺ ബട്ടറാണ് കേട്ടോ ചേർക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇതുവരെയും പാലട പായസം ഉണ്ടാക്കിയിട്ട് ശരിയാകാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു ഓണത്തിന് തീർച്ചയായിട്ടും ഈസി ആയിട്ടുള്ള ഈ ഒരു പാലട പായസം ഉണ്ടാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പീസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.